മലപ്പുറം വേഴ്സസ് കാലിക്കറ്റ് എഫ്സി മത്സരത്തിൽ കളം നിറഞ്ഞ് കളിച്ച ഒട്ടേറെ താരങ്ങളുണ്ട്. കാലിക്കറ്റിന്റെ ക്യാപ്റ്റൻ പ്രശാന്ത് മോഹൻ ഇന്ന് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. പ്രശാന്ത് ജയിക്കാൻ സാധിച്ചില്ല, പക്ഷെ അതിനേക്കാൾ ഉപരിയായി സൂപ്പർ ലീഗിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മത്സരമാണ് ഇന്ന് കണ്ടതെന്ന് ആരാധകർ പറയുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ്, ആ പോസിറ്റീവ് കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടുന്ന് ഈ മാച്ചിൽ നിന്ന് എടുക്കുന്നതും. ഡിസപ്പോയിന്റഡ് ആണെന്ന് ചോദിച്ചാൽ യെസ്, 3-1 ലീഡ് ചെയ്യുന്ന ടീം 2 ഗോൾ അതും 85 മിനിറ്റ് ശേഷം കൺസീഡ് ചെയ്യാന്ന് പറയുന്നത് എല്ലാവരെയും സംബന്ധിച്ചിട്ടും കുറച്ച് ഡിസപ്പോയിന്റഡ് ആണ്. പക്ഷെ എന്നാൽ കൂടെ തന്നെ ആദ്യത്തെ 2 മാച്ചിലും ഞങ്ങൾ കാണാത്ത, അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞു will never give up, ആ മെന്റാലിറ്റി, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്ലേയേഴ്സിന്റെ കോൺഫിഡൻസ് എല്ലാം ഈ മാച്ചിൽ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറേ നല്ല കാര്യങ്ങളുണ്ട്. ആ കൺസീഡ് ചെയ്ത കാര്യങ്ങൾ അത് ഞങ്ങൾ പോവും. ഇത് നേരത്തെ ഇതിന് മുന്നേ ഒരു 1 വീക്ക് ഉണ്ട് ഞങ്ങൾക്ക്, അനലൈസ് ചെയ്യും എവിടെ പാഴ്ച പറ്റി. പക്ഷെ എന്നാൽ കൂടെ തന്നെ കഴിഞ്ഞ 2 മാച്ച് കിട്ടാതെ ഒരു confidence individually as a team ഇത് ഞാൻ കണ്ടു. കാലിക്കറ്റ് ആസ് എ ടീം ഞങ്ങൾ കണ്ടു. സോ ആ കാര്യങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ ഇനി മുന്നോട്ടുള്ള മാച്ച് കുറച്ച് ഇതിലും അടിപൊളിയായിട്ട് ചെയ്യാം.
ഇന്നിപ്പോ കുറെ മാറ്റങ്ങൾ വന്നു. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന് സാലിമിനെ നിങ്ങൾ പ്രതിരോധത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹം ഇടത് വിങ്ങിൽ മനോഹരമായി കളിച്ചു. പ്രശാന്ത് വലത് വിങ്ങിൽ നൽകുന്ന ക്രോസുകൾ, ബോൾ എടുക്കുന്നതിൽ അഗ്രസീവായിട്ടുള്ള നീക്കങ്ങൾ, നമ്മുടെ ഗോളടിച്ച നമ്മുടെ താരം യെസ്. അപ്പം എങ്ങനെയായിരുന്നു മൊത്തത്തിൽ? നല്ലൊരു കോംബോ ആയിരുന്നു, വൈബായിരുന്നു.
അതെല്ലാവരും ഈ match El Clasico like SL Clasico ആയതുകൊണ്ടും എല്ലാവരും ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു മീറ്റിങ്ങിലും എല്ലായിടത്തും. അപ്പം ആ മോട്ടിവേഷനും എല്ലാം ഗ്രൗണ്ട് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടി.
പ്രശാന്ത് ഗോളടിച്ചതിന് ശേഷം നടത്തിയ ഒരു ആഘോഷം, അത് കേരള കഴിഞ്ഞ സൂപ്പർ ISL നമ്മൾ കണ്ടു, ഒഡീഷക്കെതിരെ ഗോളടിച്ചപ്പോഴും വിമർശകരെ നിങ്ങൾക്കുള്ള സ്ഥാനം അങ്ങ് ആകാശത്താണ് എന്ന് പറയാണ്.
തീർച്ചയായിട്ടും അത് TV-യിൽ കളി കാണുന്ന അല്ലെങ്കിൽ പുറത്തു വന്ന് കാണുന്നവർക്ക് ഭയങ്കര എളുപ്പമാണ്. ഫോൺ എടുത്തിട്ട് ഇത് ഞാൻ എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടാകുമ്പോഴേ എനിക്ക് കമന്റ് ഇടുന്ന എല്ലാ പ്ലേയേഴ്സിനും ഉണ്ടാവുന്നത് തന്നെയാണ്. ഭയങ്കര ഈസിയാണ് അത് ചെയ്യാൻ. ഞങ്ങളെ ബാക്കിലൊരു ഹാർഡ് വർക്കും ഞങ്ങളിതിൽ കുറേ സാക്രിഫൈസ് ചെയ്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് മറുപടി ഫോണിലൂടെ അല്ല, എനിക്ക് ആകെ മറുപടി കൊടുക്കാൻ പറ്റിയ ഫീൽഡിലാണ്. അപ്പോൾ അതിനെ എന്ന് അവസരം ഉണ്ടാവുന്നോ അന്നൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തിരുന്നു.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ആ മൊമെന്റ് എൻജോയ് ചെയ്തു.
തീർച്ചയായിട്ടും നമുക്ക് കിട്ടുമ്പം അതേപോലെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് ഫീൽഡിലേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ ക്യാപ്റ്റൻ, എന്തായാലും മുന്നോട്ട് പോട്ടെ, ഗംഭീരമായി മുന്നോട്ട് പോട്ടെ. പ്രശാന്ത് മോഹൻ വലിയ ആത്മവിശ്വാസം പറയുകയാണ്, പരാജയപ്പെട്ടില്ല മാത്രമല്ല ഞങ്ങൾ ഈ മത്സരത്തിൽ നിന്ന് നേടിയ കോൺഫിഡൻസ്, ആത്മവിശ്വാസം അത് ഞങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. കാലിക്കറ്റ് സെറ്റാണ് എന്ന് പറയുകയാണ്. അനുരൂപിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.